നമ്മുടെ കേരളത്തിൽ ഒരുപാട് രാഷ്ട്രീയ പാർട്ടികളുണ്ട്, അതിലൊക്കെ തന്നെ പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്, അതിലൊക്കെ വിശ്വസിക്കുന്ന ആളുകളുണ്ട്, അതേപോലെ തന്നെ നിഷ്പക്ഷരായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അത്തരം സകല ആളുകളോടും പറയാനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു യോഗം നമ്മുടെ രാജ്യത്ത് നടന്നിരിക്കുന്നു. ഈ ഒരു യോഗത്തെക്കുറിച്ചൊന്നും നമ്മുടെ കേരളത്തിലെ ഒരു മാധ്യമവും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച്, നമ്മുടെ ജനാധിപത്യത്തെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട യോഗം തന്നെയാണ് നടന്നിട്ടുള്ളത്. ബജറ്റ് സമ്മേളനമൊക്കെ തുടങ്ങുന്നതിൻ്റെ തൊട്ടു മുമ്പായിട്ട് കഴിഞ്ഞ ദിവസമാണ് ഈ ഒരു യോഗം നടന്നിട്ടുള്ളത്. ഈ ഒരു സർവകക്ഷി യോഗമാണ് നടന്നത്. ഈ ഒരു സർവകക്ഷി യോഗം ഈ ആളുകളെയൊക്കെ തന്നെ വിളിച്ചു കൂട്ടിയിട്ടുള്ളത് നമ്മുടെ രാജ്യത്തെ കേന്ദ്ര പാർലമെന്ററി കാര്യമന്ത്രിയായിട്ടുള്ള കിരൺ റിജിജു ആണ് ഇതിന് നേതൃത്വം കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ സകല കാര്യങ്ങളുമായിട്ട് രംഗത്ത് എത്തിയിട്ടുള്ളത് നമ്മുടെ പ്രതിരോധ മന്ത്രിയായിട്ടുള്ള rajnath Singh ആണ്. അതേപോലെ തന്നെ കേന്ദ്രമന്ത്രിയായിട്ടുള്ള ജെ പി നദ്ദ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട ലീഡേഴ്സ് ഉണ്ട്. ഈ ഒരു സർവകക്ഷി യോഗത്തിൽ കോൺഗ്രസ് പാർട്ടി മുതൽ ഒരു എം പി മാത്രമുള്ള അസദുദ്ദീൻ ഒവൈസിയുടെ പാർട്ടി പ്രതിനിധി ഉൾപ്പെടെ അസദുദ്ദീൻ ഒവൈസി തന്നെയാണ് ഈ യോഗത്തിൽ പങ്ക് എടുത്തിട്ടുള്ളത്. നാൽപ്പത്തിയൊന്ന് പാർട്ടികളുടെ പ്രതിനിധികൾ ഈ ഒരു സർവകക്ഷി യോഗത്തിൽ, കോൺഗ്രസ് ഉൾപ്പെടെയുള്ള സകല ആളുകളും ഈ ഒരു യോഗത്തിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ യോഗത്തിൽ വളരെ പ്രധാനപ്പെട്ട കുറച്ച് തീരുമാനങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. പ്രതിരോധ മന്ത്രിയായിട്ടുള്ള rajnath Singh സകല പാർട്ടികൾ ആളുകളോടും വളരെ വ്യക്തമായിട്ട് വിളിച്ചു പറഞ്ഞിരിക്കുന്നു, സഭയിൽ ഒരാൾ സംസാരിക്കുകയാണെങ്കിൽ അത് അലങ്കോലപ്പെടുത്താൻ ആരും തന്നെ ശ്രമിക്കരുത് എന്ന് വളരെ വ്യക്തമായിട്ട് rajnath Singh എടുത്തു ഉയർത്തി വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ പാർലമെന്റ് നല്ല രീതിക്ക് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പൂർണ്ണ ഉത്തരവാദിത്വം പ്രതിപക്ഷത്തിനും ഭരണപക്ഷത്തിനും ഒരുപോലെയുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് rajnath Singh ഈ ഒരു യോഗത്തിൽ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തെ ജനാധിപത്യത്തിന്റെ സുന്ദരമായിട്ടുള്ള കാഴ്ചയാണ് ഈ ഒരു സർവകക്ഷി യോഗം എന്നുള്ളതിൽ യാതൊരു തർക്കവും ആർക്കും തന്നെ വേണ്ട. ഈ ഒരു പ്രധാനപ്പെട്ട വാർത്തയെക്കുറിച്ച് എന്തുകൊണ്ടാണ് നമ്മുടെ മാധ്യമങ്ങളിൽ ഒരു വാർത്ത പോലും വരാത്തത്? ഇവരൊക്കെ ജനാധിപത്യം തകർക്കുന്നേ തകർക്കുന്നേ എന്ന് പറയുന്നവരല്ലേ? ജനാധിപത്യത്തിന്റെ സുന്ദരമായിട്ടുള്ളൊരു കാഴ്ച സകല പാർട്ടി, രാജ്യത്തെ സകല പാർട്ടി പ്രതിനിധികളെയും വിളിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ ഒരു സർവകക്ഷി യോഗം നടത്തിയിരിക്കുന്നു. സഭ അലങ്കോലപ്പെടുത്തരുത്, സഭയിൽ നിന്ന് സംസാരിക്കുന്നത് രാജ്യം, രാജ്യത്തെ ജനങ്ങൾ കേൾക്കാനുള്ളതാണ്, അത് അലങ്കോലപ്പെടുത്തരുത് എന്ന് വളരെ വ്യക്തമായിട്ട് rajnath Singh ഉയർത്തി വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ തന്നെ സർവകക്ഷി യോഗത്തിൽ പങ്കെടുത്ത എല്ലാവരും തന്നെ അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് ജനാധിപത്യത്തിന്റെ സുന്ദരമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ്. നമ്മൾ മനസ്സിലാക്കണം, ജനാധിപത്യത്തെ കൃത്യമായിട്ട് എടുത്തുയർത്തുന്നത് ആരാണ് എന്നുള്ളത് സകല പാർട്ടിയിലും പ്രവർത്തിക്കുന്ന ആളുകൾ, നിഷ്പക്ഷരായിട്ടുള്ള സകല ആളുകളും വളരെ വ്യക്തതയോടെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇത്തരത്തിലൊരു യോഗം വിളിക്കുകയോ ഇതിൻ്റെ ഒന്നും യാതൊരു ആവശ്യവുമില്ലാത്ത തന്നെ ഒരു സർക്കാരിന് മുന്നോട്ട് പോവാൻ സാധിക്കും. പക്ഷേ നിങ്ങളൊക്കെ തന്നെ മനസ്സിലാക്കേണ്ടത് രാജ്യത്തെ ജനാധിപത്യ സിസ്റ്റത്തെ വളരെ വ്യക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുക, രാജ്യത്തെ ഡെവലപ്മെന്റ്, രാജ്യത്തെ വികസനത്തെക്കുറിച്ച് കൃത്യമായിട്ടൊരു ചർച്ച നടത്തുന്നതിനൊക്കെ തന്നെ നമ്മുടെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ ഒരു സർവകക്ഷി യോഗം നമ്മുടെ രാജ്യത്തിന് ഒരുമിച്ച് നിൽക്കൂ എന്ന് വളരെ വ്യക്തമായിട്ട് കേന്ദ്ര സർക്കാർ സകല പാർട്ടികളോടും വിളിച്ചു പറഞ്ഞിരിക്കുന്നു. ഇതൊന്നും തന്നെ നമ്മുടെ മാധ്യമങ്ങൾക്കൊന്നും തന്നെ വാർത്തയല്ല. ഇനി വീണ്ടും നമ്മുടെ സഭയൊക്കെ ചേർന്നിട്ട് ബഹളമൊക്കെ തുടങ്ങുമ്പോൾ ഇതിനെതിരായിട്ട് നമ്മുടെ കേന്ദ്ര സർക്കാർ സംവിധാനം, കേന്ദ്ര ലീഡേഴ്സൊക്കെ, രാജ്യത്തെ പ്രധാനപ്പെട്ട മന്ത്രിമാരോ രാജ്യത്തെ പ്രധാനമന്ത്രിയോ ഒക്കെ ഇവർക്കെതിരെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ അപ്പ വരും സകല മാധ്യമങ്ങളും ജനാധിപത്യമില്ലോ എന്ന് വിളിച്ച് കരഞ്ഞുകൊണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ ഒരു യോഗത്തെക്കുറിച്ച് ഈ സമയത്ത് നമ്മുടെ മാധ്യമങ്ങളൊന്നും തന്നെ വാർത്ത കൊടുക്കാത്തത് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയുക.